Thrikkakkara NGO ക്വാർട്ടേഴ്സിൽ കുടിവെള്ളം മുടങ്ങിയതിൽ പ്രതിഷേധം. ക്വാർട്ടേഴ്സിലെ താമസക്കാർ Thrikkakkara യിൽ റോഡ് ഉപരോധിച്ചു. ജല അതോറിറ്റിയിൽ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല എന്ന ആക്ഷേപം. പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, എത്ര ദിവസമായി കുടിവെള്ളം മുടങ്ങിയിട്ട്?
എറണാകുളം ജില്ലാ ആസ്ഥാനമായ Thrikkakkara യിലാണ് NGO quarters സ്ഥിതി ചെയ്യുന്നത്. NGO ക്വാർട്ടേഴ്സിലെ താമസക്കാരാണ് കുടിവെള്ള ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി വെള്ളം മുടങ്ങിയിട്ട് എന്നിവർ പറയുന്നു. ആദ്യഘട്ടത്തിൽ വളരെ നേർത്തതായി മാത്രമാണ് പൈപ്പിൽ നിന്ന് വെള്ളം വന്നിരുന്നത്. പിന്നീട് വെള്ളം മുടങ്ങുകയായിരുന്നു. അതേസമയം ജല അതോറിറ്റിയിൽ പരാതി അറിയിച്ചു എങ്കിൽ തന്നെ കാര്യമായ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആക്ഷേപം. വെള്ളം ഇല്ലാത്തത് മൂലം ദൈനംദിന ജീവിതത്തെ പോലും ബാധിക്കുന്നതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധവുമായി താമസക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് 100-ലധികം കുടുംബങ്ങളാണ് NGO ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ റോഡ് ഉപരോധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം Thrikkakkara പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാരുമായി പോലീസ് സംസാരിച്ചു വരുന്നു. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായും സംസാരിക്കുന്നുണ്ട്.
പ്രദീപ്, ഈ വെള്ളം മുടങ്ങാനുള്ള കാരണം എന്താണ്?
വെള്ളം ഇത്തരത്തിൽ മുടങ്ങുന്നതിന് കൃത്യമായ കാരണം അറിയിച്ചിട്ടില്ല എന്നാണ് താമസക്കാർ പറയുന്നത്. ഇടയ്ക്കിടെ ചില സമയങ്ങളിലൊക്കെ തടസ്സം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്ര ദീർഘമായ ഒരു കാലയളവിലേക്ക് കുടിവെള്ളം മുടങ്ങാറില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പോലും കൃത്യമായി അറിയാൻ കഴിയുന്നില്ല. കൃത്യമായൊരു മറുപടി ജല അതോറിറ്റി ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്നില്ല എന്നും താമസക്കാർ പറയുന്നു.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. Thrikkakkara യിലാണ് NGO ക്വാർട്ടേഴ്സിൽ കുടിവെള്ളം മുടങ്ങിയത്.